Kerala Police Pensioners Welfare Association Kayamkulam unit committee യോഗം നടത്തി. ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala Police Pensioners Welfare Association Kayamkulam unit committee യോഗം പ്രതാങ്കമൂടിന് തെക്കുവശമുള്ള ഷറഫുദ്ദീന്റെ വസതിയിൽ നടന്നു. ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രബാബുവിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. യൂണിറ്റ് പ്രസിഡന്റ് രാജൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കഷ്ടകാലത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഈ സംഘടന ജന്മം കൊണ്ട് കഴിഞ്ഞ് ഈ സംഘടനയിലൂടെ നമുക്ക് നിരവധി നേട്ടങ്ങൾ, എണ്ണി എണ്ണി പറയുന്ന നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് നേട്ടങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, സർവീസ് മുഴുവൻ നമ്മുടെ സർവീസിൽ പെൻഷൻ പറ്റി പുറത്തു പോയി കഴിഞ്ഞാൽ ആ പെൻഷൻ പറ്റി പോകുന്ന ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ ഒരാളും അറിയാതെ പോകുന്ന ഒരു സ്ഥിതി മുൻകാലങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ സംഘടന ഗവൺമെൻറ് തലത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും നിരവധി പെട്ടം പ്രമേയം കൊടുത്തും ശക്തമായ പ്രതിഷേധങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ സംഘടനയിലെ അംഗങ്ങളിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മന്ത്രിമാർക്കും മറ്റും കൊടുക്കുന്നത് പോലെ ഡിപ്പാർട്ട്മെൻറ്റ് ആചാരത്തോടുകൂടി ഫ്യൂണറൽ പരേഡ് നടത്തി നമുക്ക് അവരെ അടക്കം ചെയ്യുവാനുള്ള ഒരു സ്ഥിതി ഈ സംഘടനയുടെ തിളക്കമാർന്ന നേട്ടങ്ങളിലൊന്നാണ്.
രവീന്ദ്രക്കുറുപ്പ് ആശംസാ പ്രസംഗം നടത്തി. ട്രഷറർ സോമൻ കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ജയചന്ദ്രൻ മെഡിസെപ്പിനെ കുറിച്ച് വിശദീകരിച്ചു. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട പെൻഷൻ കുടിശ്ശികയും ക്ഷാമബത്തയും ലഭിക്കുന്നതിനു വേണ്ടി സർക്കാരിലേക്ക് ആവശ്യമായ സമ്മർദ്ദം നടത്താനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് തുടർ പ്രവർത്തനങ്ങൾ നടത്താൻ യോഗം തീരുമാനിച്ചു. രാമചന്ദ്രൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.